മുപ്പത് വർഷക്കാലമായി നേഴ്സായി അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തു വരുന്ന അഞ്ചൽ പാലമുക്ക് സ്വദേശിനിയായ ശ്രീലതയ്ക്ക് ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് പെൺമക്കളിൽ ഒരാളെ ഡോക്ടറാക്കണമെന്ന്. ഈ ആഗ്രഹം സഫലീകരിച്ചതിന്റെ സന്തോഷത്തിലാണ് ശ്രീലതയും കുടുംബവും.
Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal.
അമ്മ ആ നേഴ്സ്, അച്ഛൻ ആ വയറിങ്ങും പ്ലംബിങ്ങും ചെയ്ത് കുടുംബജീവിതം നടത്തുന്ന ഒരു കൊച്ചു കുടുംബത്തിൽ നിന്നും ഇപ്പോൾ എം ബി ബി എസിന് ഉന്നത വിജയം നേടിയ ഹരിത മോളുടെ വീട്ടിലാണ് ഞാനുള്ളത്. ഈ കുടുംബം വളരെ സന്തോഷത്തിലാണ്. ഈ ഗ്രാമത്തിൽ നിന്നും ഇത്തരത്തിൽ കഷ്ടപ്പെട്ട്, അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് മകളെ ഡോക്ടറാക്കിയതിൻ്റെ ഒരു സന്തോഷം ഈ നാടിനും ഈ വീടിനും ഉള്ള ഒരു നിമിഷമാണ് നമുക്കുള്ളത്. ഇത് പ്രേക്ഷകരിലെത്തിക്കാനാണ് News Keralam ഇപ്പോൾ ഈ വീട്ടിലെത്തി ഇവരുടെ സന്തോഷത്തിൽ പങ്കെടുക്കുന്നത്.
ശ്രീലതയുടെ രണ്ടാമത്തെ മകൾ ഹരിതയാണ് എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് പഠനം വിജയകരമായി പൂർത്തിയാക്കിയത്.
നമ്മൾ വളരെ കഷ്ടപ്പെട്ടാണ് കുട്ടിയെ ഇങ്ങനെയൊക്കെ ആക്കിയെടുത്തത്. പക്ഷേ കുട്ടിയെന്ന് പറഞ്ഞാൽ നല്ല ബ്രില്യൻ്റായിട്ട് പഠിക്കും. അതുകൊണ്ട് ഞങ്ങൾ അതിന് വേണ്ടുന്ന സഹായം ചെയ്തു കൊടുത്തു. അങ്ങനെ ദൈവഭാഗ്യത്തിൽ ഇങ്ങനെയൊക്കെ കിട്ടി. നമുക്ക് വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹമായിരുന്നു ഞാനൊരു ഡോക്ടറായി കാണണമെന്നുള്ളത്. അത് ആയിത്തീരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അവർ അവർ സന്തോഷിക്കുന്നതിലൂടെ എനിക്ക് സന്തോഷമാണ്.
ചേട്ടൻ്റെ വയറിങ്ങിന് പ്ലംബിങ്ങിൻ്റെ ജോലിയാണ്. ഒരു ആറ് വർഷം മുമ്പ് പുള്ളിക്ക് സ്ട്രോക്ക് വന്ന്, അതിനുശേഷം അധികം ജോലിക്കൊന്നും പോകാൻ പറ്റാതെ ഉള്ള അവസ്ഥയായിരുന്നു. പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട് പശുവിനെയൊക്കെ വളർത്തിയും നേഴ്സിംഗ് ജോലിയൊക്കെ ചെയ്തും പിന്നെ ചെറിയൊരു കട ഉണ്ട് പാലമുക്കിൽ, അതിലുള്ള വരുമാനമൊക്കെ കൊണ്ട് ഞങ്ങൾ പഠിപ്പിച്ച് ഡോക്ടറാക്കി കുഞ്ഞിനെ. അവളെ ദൈവാനുഗ്രഹം കൊണ്ട് അവൾ പഠിച്ചെടുത്തു.
ഇലക്ട്രീഷ്യൻ തൊഴിലാളിയായ പിതാവ് സുന്ദരേശിന്റെയും അമ്മ ശ്രീലതയുടെയും വരുമാനം മാത്രമാണ് ഈ കുടുംബത്തിനുള്ളത്. അച്ഛന്റെയും അമ്മയുടെയും ആഗ്രഹത്തിനൊപ്പം ഹരിതയ്ക്കും ഡോക്ടറാകണമെന്നായിരുന്നു ലക്ഷ്യം. പീഡിയാട്രീഷ്യനിൽ ഒന്നാം റാങ്കും നേടിയാണ് എം ബി ബി എസിൽ ഹരിത വിജയിച്ചത്. കൊല്ലം ജില്ലയിൽ അഞ്ചലിന് സമീപം ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ പാലമുക്ക് എന്നൊരു കൊച്ചു ഗ്രാമത്തിൽ ഇലക്ട്രീഷ്യൻ തൊഴിലാളിയായ സുന്ദരേശിന്റെയും നഴ്സിംഗ് തൊഴിലാളിയായ ശ്രീലതയുടെയും മകൾ ഹരിത എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയതിന്റെ സന്തോഷത്തിലാണ് ഈ കുടുംബത്തോടൊപ്പം നാട്ടുകാരും. അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ പ്രവർത്തകർ ഹരിതയുടെ വീട്ടിലെത്തി കുടുംബത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേരുകയും ഹരിതയെ ആദരിക്കുകയും ചെയ്തു. അധ്യാപികയായ ഹർഷയാണ് ഹരിതയുടെ മൂത്ത സഹോദരി. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone six two three eight one six zero five six three Nine six four five nine zero three six three six.